കണ്ടനാട്ടെ വീടാണ് കാണുന്നത് പ്രേക്ഷകർ. അവിടെ വലിയ ഇപ്പോഴും വലിയ ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമക്കാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നൂറുകണക്കിനായ ആളുകൾ. ഇന്നലെയും നമ്മൾ കണ്ട കാഴ്ച സമാനമായ കാഴ്ചയാണ്. ടൗൺ ഹാളിലടക്കം ഇന്നലെ കണ്ടനാട് ഇന്നലെ കണ്ടനാടും ടൗൺ ഹാളിലൊക്കെ നമ്മൾ കണ്ടത് സമാനമായ കാഴ്ചകൾ തന്നെയായിരുന്നു. അതിൻ്റെ തനിയാവർത്തനം കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ. പക്ഷേ കണ്ടനാട് ഇന്നലെ രാവിലെ ഇത്രയും ആളാകുന്നതിന് മുൻപ് തന്നെ ടൗൺ ഹാളിലേക്ക് അങ്ങ് പോയിരുന്നു. കാര്യം ഇന്ന് ഇന്നലെ അത്രയധികം ആളുകൾ അവിടെ വന്നാൽ അതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി സൗകര്യം ടൗൺ ഹാളാണെന്ന് എന്ന് രഞ്ജി പണിക്കർ പറയുകയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് അധികം വൈകാതെ അങ്ങോട്ടേക്ക് അങ്ങ് ടൗൺ ഹാളിലേക്ക് പൊതുദർശനം തുടങ്ങുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ സംസ്കാരത്തിൻ്റെ അവസാന മിനിറ്റുകളാണ്. സംസ്കാരത്തിൻ്റെ അവസാന മിനിറ്റുകളിൽ, അവസാന മണിക്കൂറുകളിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമക്കാരനെ, അദ്ദേഹത്തിൻ്റെ മാത്രമായ ശരീരമുടമയെ, ഓരോരുത്തർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ കണക്ട് ചെയ്യാൻ കഴിയുന്ന സിനിമാ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ആ മഹാപ്രതിഭയെ കാണാൻ അങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പത്ത് മണി എന്ന് പറയുന്ന സമയക്ലിപ്തത എത്രത്തോളം പാലിക്കാൻ കഴിയുമെന്ന് അറിയില്ലെങ്കിൽ കൂടിയും അവിടെ ചിതാ ചിതയ്ക്കുള്ള ഒരുക്കങ്ങൾ, അന്തിമ കർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പുറത്ത് അവിടെ പുരോഗമിക്കുകയാണെന്ന് തോന്നുന്നു. എസ് വിജയകുമാറും കെ ആർ ഗോപികൃഷ്ണനും അവിടെയുണ്ട്. വിജയകുമാറിലേക്ക് ഒന്ന് പോകുന്നു. വിജയകുമാർ, അന്തിമ കർമ്മങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് പുറത്ത് അവിടെ നടക്കുന്നത്? വിജയകുമാർ.
ആ ഹാഷ്മി, അന്ത്യ കർമ്മങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. അതിനുവേണ്ടി അല്പസമയത്തിനകം മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. അകത്ത് ചില കർമ്മങ്ങളുണ്ട്, അത് കഴിഞ്ഞ് മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. അത് വീടിന് മുന്നിൽ അത് അല്പസമയം ഉണ്ടാകും. അതിന് ഉള്ള തയ്യാറെടുപ്പ് അവിടെ നടക്കുന്നുണ്ട്. ആ ചിത ഒരുങ്ങിയിട്ടുണ്ട്. ഒപ്പം ഈ സമയം നമ്മൾ ഈ പറയുന്ന സമയത്തും ആൾക്കൂട്ടം വലിയ തോതിൽ അവിടേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആളുകളുടെ വലിയ പ്രവാഹമാണ് ആ വീടിൻ്റെ മുൻഭാഗത്തുള്ള റോഡിലൂടെ ആ ആൾക്കൂട്ടം ആ അവിടേക്ക് കടന്നു വരികയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നായി, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന ആളുകളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരവും, വീട് മാത്രമല്ല വീടിൻ്റെ പരിസരം, ആ പ്രദേശത്തെ റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. പൊതുപ്രവർത്തകരുണ്ട്, ചലച്ചിത്ര പ്രവർത്തകരുണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പാട്യം എന്ന കണ്ണൂരിലെ ഗ്രാമത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും, അങ്ങനെ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരുൾപ്പെടെയുള്ളവരുണ്ട്. അവിടെ അതുപോലെ തന്നെ മറ്റ് ചലച്ചിത്ര പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെയുണ്ട്. അന്തിമോപചാരം അർപ്പിക്കാൻ സേനാംഗങ്ങൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ചിത ഒരുങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത്, അന്ത്യകർമ്മങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ വേറൊരിടത്ത് നടക്കുന്നുണ്ട്. ഇനിയും ഒരു പത്ത് മണി എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പത്ത് മണി എന്നത് അങ്ങനെ കൃത്യം പത്ത് മണി എന്നതിനാൽ എന്നത് ഈ ഘട്ടത്തിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോകും. പതിനൊന്ന് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ മൃതദേഹം പുറത്തു കൊണ്ടുവന്നാൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അവിടെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു പീഠമുണ്ട്, അതിലായിരിക്കും ആ മൃതദേഹം കിടത്തുക.
അല്ല വിജയകുമാർ, അവിടെ ആ വീട്ടിലേക്കുള്ള വഴി നോക്കുമായിരുന്നു. നമ്മളൊരു ഏഴര എട്ട് മണിക്ക് തുടങ്ങിയൊക്കെ ആ ഒഴുക്ക് ആളുകൾ ആളുകൾ കണ്ടവർ മടങ്ങിപ്പോകുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ഇപ്പോഴും ആളുകൾ കൂട്ടം കൂട്ടമായി തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നോക്ക് കാണുക എന്നൊക്കെ പറയ അവസരം ഒരുക്കിയാൽ അത് വല്ലാതെ നീണ്ടുപോകും വിജയകുമാർ.
അതാണ് ഹാഷ്മി, ആ, ഇങ്ങനെ അനിശ്ചിതമായി അത് വൈകിപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹം മരിച്ചിട്ട് ഇത് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ, ഇന്നലെ ഏതാണ്ട് ഒരു എട്ടേ മുക്കാലോടുകൂടി അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. നമ്മളൊക്കെ ആ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നു. അത് ഇനിയും വല്ലാതെ വൈകിപ്പിക്കേണ്ട എന്നതാണ് ഒരു പൊതു തീരുമാനം. അതുകൊണ്ടാണ് ആ അല്പസമയത്തിനകം ആ മെയിൻ റോഡിൻ്റെ ആ ഭാഗം, ഏതെങ്കിലും ഒരു ഭാഗം പോലീസ് അങ്ങ് ബ്ലോക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുവരെ വരാൻ പറ്റുന്ന മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തെ കാണാൻ കഴിയുക. ഈ ദൃശ്യങ്ങളിൽ കാണാം നമുക്ക് ആ ആ എത്രത്തോളം ജനനിബിഡമാണ്, ജനസാഗരമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.